മഹിയോട് പറയുന്നുണ്ട്, ആ കൺമണിയെ ഒഴിവാക്കി വിട്ടിട്ടും അവൾ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണല്ലോ. എന്തായാലും അവൾ ഇവിടെ ഒന്നിച്ചു പോകാൻ സാധിക്കുകയില്ല. അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ടതായി തന്നെ വരും. ഇത് കേട്ടിട്ട് മഹി പറയുന്നുണ്ട്, നമുക്ക് നോക്കാം, കുറച്ചു ദിവസം അവളെ ഇവിടെ അപ്പോയിൻമെന്റ് ചെയ്യാൻ എന്തായാലും നോക്കാം. അതിനേക്കാൾ ഏറ്റവും വലിയ തലവേദന മാനസയാണ്. അവളെ എന്തായാലും എനിക്ക് വിവാഹം കഴിക്കാനായിട്ട് പറ്റില്ല അച്ഛാ. അവൾ എൻ്റെ ജീവിതത്തിൽ വന്നാൽ അതോടുകൂടെ എൻ്റെ ജീവിതം തീരും, ഉറപ്പാണ്. അവളെ ഇങ്ങനെ എങ്ങനെ ഒഴിവാക്കും എങ്ങനെ ഒഴിവാക്കുമെന്ന് എനിക്കൊരു പിടിയുമില്ലാതെ നിൽക്കുകയാണ്. അത് ആലോചിച്ച് തന്നെ എനിക്ക് തലവേദനയെടുക്കുന്നു. ഇത് കേട്ട് മഹി പറയുന്നുണ്ട്, ആ അതിനുള്ള പ്രധാന വഴിയാണ് കൺമണി. അതായത് കൺമണിയെ നീ നിങ്ങളുടെ ഇവിടത്തെ ഓഫീസിലല്ല കൊണ്ടുവരേണ്ടത്, പിന്നെ മറ്റേ മിനി യൂണിറ്റിലെ അവിടേക്ക് അവളെ അവിടേക്ക് അപ്പോയിൻമെന്റ് ചെയ്യണം. എന്നിട്ട് നീ കൺമണിയോട് അടുത്ത് ഇടപഴകണം. അതൊക്കെ മാനസയ്ക്ക് നിന്നിൽ നിന്നും അകലാനുള്ള വഴിയാകും. പിന്നെ മാനസയുടെ പ്രധാനപ്പെട്ട ശത്രു ആരായിരിക്കും? കൺമണിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അവൾ തന്നെ വഴിമാറിപ്പൊക്കോളും. എന്തായാലും അവളുടെ വർക്കൗട്ടാവും. അതാണ് ഞാൻ പറയുന്നത്, കൺമണിയെ അപ്പോയിന്റ് ചെയ്യണം. നിന്റെ അടുത്ത് അടുത്ത് ഇടപഴകുന്നത് മാനസിക്ക് തോന്നുകയും വേണം. പിന്നെ അവളുടെ അമ്മായിമാർ പറഞ്ഞില്ലേ അവൾക്കെന്തോ ജാതകദോഷമുണ്ടെന്ന്. ജാതകദോഷമുണ്ടെങ്കിൽ മംഗളകാര്യങ്ങളൊന്നും നടക്കുകയില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും വിവാഹം നടക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് നീ എത്രയും വേഗം തന്നെ കൺമണിക്ക് ജോലി കൊടുക്കുന്നതാണ് നല്ലത്. അത് വർക്കൗട്ടാവും, ഉറപ്പാണ്. എന്തായാലും നോക്കാമല്ലേ, ഉറപ്പായിട്ടും വർക്കൗട്ടാവുണ്ടാ. പിന്നെ ഒരു കാര്യം നീ എത്രയും വേഗം തന്നെ ചെയ്യേണ്ടത് ഈ കാര്യം നിന്റെ അച്ഛനോട് പോയി സംസാരിക്കലാണ്. അച്ഛനോട് പറഞ്ഞിട്ട് അവളെ ഉറപ്പായിട്ടും നീ ജോലിക്ക് എടുക്കണം. അത് കേട്ടിട്ട് ഇപ്പോഴാണ് കൃഷിന് ഒത്തിരി സമാധാനമാകുന്നത്. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ ഓരോന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അവനും അതിനെ പറ്റി ആലോചിക്കുകയാണ്, ആ സാധ്യത വർക്കൗട്ടാകുമോ? എന്നാൽ ഇതേ സമയം കൺമണി ഗോകുലിനോട് പറയുകയാണ്, എന്താടാ നീ മിണ്ടാതെ നിൽക്കുന്നത്? സത്യം പറയടാ, എന്നെ ഇന്ന് കാണാൻ വരുന്നത് ആരായിരിക്കും? ഇത് കേട്ടിട്ട് ഗോകുൽ പറയുന്നുണ്ട്, അപ്പയ്ക്ക് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളില്ലേ വിഘ്നേശ്വരൻ? ഉറപ്പായിട്ടും വിഘ്നേശ്വരൻ തന്നെയായിരിക്കും അപ്പയെ കാണാൻ വന്നത്. അത് കേട്ടിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് എന്നെ കാണാൻ വന്നെന്നോ? അതെങ്ങനെ? അത് വിശ്വസിക്കാൻ മതിയാവൂ അല്ലേ? എടാ, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഇത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, എൻ്റെ പൊന്നപ്പേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇതിപ്പോൾ ഗണേശ ഭഗവാൻ തന്നെയാണ് നേരിട്ട് അപ്പയെ അനുഗ്രഹിക്കാൻ വന്നത്. പോടാ, ഞാൻ ഇത് വിശ്വസിച്ചിട്ടില്ല, നീ മിണ്ടാതിരിക്കെ, ഇങ്ങനെ ഓരോ മണ്ടത്തരം പറയരുതേ. അത് കേട്ട് ഗോകുൽ പിണങ്ങി നിൽക്കുകയാണ്. നീ പിണങ്ങാതെ കാര്യം പറയ് എൻ്റെ പൊന്നപ്പേ. അപ്പയ്ക്ക് കാര്യം മനസ്സിലായില്ലേ? ഗണേശ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയതിന് ശേഷമാണ് അപ്പയ്ക്ക് വീണ്ടും വലിയ ഡിസൈൻ ജോലി കിട്ടിയതും. അത് ആ ഗണേഷ് ഭഗവാൻ സാഗർ സാറിൻ്റെ മനസ്സിൽ ദയ തോന്നിപ്പിച്ചതാവും. അതുകൊണ്ട് തന്നെ ജോലിയും കിട്ടി. മാത്രവുമല്ല അപ്പയുടെ വിവാഹം നടക്കാനായിട്ട് പോവുകയാണ്. ഈ സൗഭാഗ്യങ്ങളെല്ലാം വരുന്നത് ഗണേശ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് അപ്പ ഞാൻ പറയുന്നത്, വിശ്വസിക്കെ, ഇനി വരാൻ പോകുന്നത് നല്ല കാലം തന്നെ ആയിരിക്കും. സാഗർ ഇതേ സമയം വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ അവിടേക്ക് കടന്നു വരികയാണ് ക്രിഷ്. ചോക്ലേറ്റുമായി വരുന്ന ക്രിഷ്, അച്ഛൻ എന്താ ചെയ്യുന്നത്? ഇതിങ്ങ് കയ്യിൽ തന്നിരുന്നെങ്കിൽ ഇത് ഞാൻ ചെയ്തേനെ എന്ന് പറയുന്നു. സാഗർ മൈൻഡ് ചെയ്യുന്നില്ല. ഇതോടെ ദേ ഇങ്ങോട്ട് നോക്കിയേ, അച്ഛന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ചോക്ലേറ്റാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലുള്ള ഉഡായിപ്പ് ഞാൻ കുറേ കണ്ടിട്ടുണ്ടടാ. എൻ്റെ അടുക്കൽ നീ വരണ്ട, നീ എങ്ങോട്ട് പോ അങ്ങോട്ട് പോകാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് സാഗർ പറഞ്ഞയക്കുന്നു. അപ്പോഴേക്കും കൃഷ് പറയുന്നുണ്ട്, സോറി, ഞാൻ അച്ഛനെ വിഷമിക്കാ വിഷമിപ്പിക്കാനായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ആ കൺമണിയുടെ അപ്പോയിൻമെൻറ്റ് തടഞ്ഞതിൽ ക്ഷമിക്കണം. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. ഇന്ന് നീ എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് എന്നെ നാണം കെടുത്തിയത്. നമ്മുടെ കമ്പനിയിൽ വെച്ച് എല്ലാവരുടെയും മുൻപിൽ എന്തുവാടാത്? ബാക്കിയുള്ള നീയടക്കമുള്ള എല്ലാവരും എൻ്റെ ശമ്പളക്കാരാണെന്നുള്ള കാര്യം മറക്കണ്ട. അത് പറയുന്നത് കേട്ട് അച്ഛാ, ഞാൻ ശമ്പളക്കാരൻ തന്നെയാ, എന്തായാലും അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് കാലിൽ തൊടുകയാണ്. ശേഷം പറയുന്നുണ്ട്, കൺമണി, കൺമണിക്ക് അച്ഛൻ ജോലി കൊടുക്കാൻ തീരുമാനിച്ചില്ലേ? എന്തായാലും എനിക്കും അതിന് സമ്മതമാണ്. അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ സമയത്ത് സാഗർ ചോദിക്കുന്നുണ്ട്, അല്ല, ഒരു കാര്യത്തിൽ സത്യാവസ്ഥ അറിഞ്ഞാൽ കൊള്ളാം. നീ ഇപ്പോൾ എന്തിനാ എൻ്റെ കാല് പിടിച്ചത്? വെറുതെയാണോ? ഏയ് അല്ല അല്ല അച്ഛാ, ഞാൻ ഒരു കാര്യം പറയാം. എന്തായാലും ഞാൻ അച്ഛനെ സങ്കടപ്പെടുത്തി. ഈ അച്ഛൻ്റെ കൈവെള്ളയിൽ കടന്ന് വളർന്നവനല്ലേ, ഈ വിരലിൽ തൂങ്ങിയല്ലേ നടന്നത്. അത് കേട്ട് കൃഷ് കൃഷ് പറഞ്ഞത് കേട്ട് അച്ഛൻ പറയുന്നു, നീ ഡയലോഗ് അടിക്കാതെ കാര്യം പറയടാ. ദേ തമാശ കളിക്കാതെ പോക്കോ കേട്ടോ. കൃഷ് പറയുന്നുണ്ട്, അച്ഛാ ഒരൊറ്റ കണ്ടീഷനുണ്ട്. സത്യത്തിൽ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ദേവ്ജി പറഞ്ഞതുപോലെ ആ ഡിസൈൻ വരച്ചത് മാനസല്ല രുക്മണിയാണെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓഫീസിലുള്ള ചിലരെങ്കിലും അത് വിശ്വസിച്ചിട്ടുണ്ട്. നമ്മൾ കൺമണിയെ പെട്ടെന്ന് ഓഫീസിൽ അപ്പോയിൻമെൻറ്റ് ചെയ്താൽ അത് മാനസയ്ക്ക് വിഷമമാകും. അവിടെ വീണ്ടും സംസാര വിഷയമുണ്ടാകും. അതിനേക്കാൾ നല്ലത് നമ്മുടെ നമ്മുടെ ഇവിടുത്തെ മിനി യൂണിറ്റിൽ അവളെ നിർത്തുന്നതല്ലേ. അത് കേട്ട് സാഗർ പറയുന്നുണ്ട്, എടാ ഓഫീസിലെ ജോലി കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഇനി ഞാൻ വിളിച്ചാൽ അത് ശരിയാകുമോ? സാരമില്ല അച്ഛാ, തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തുന്നതാണ് സേഫ്. അച്ഛൻ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കേ. ആ ശരി, ഞാൻ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കാം. എന്നിട്ടാണെങ്കിൽ കൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് ചോക്ലേറ്റ് മേടിക്കുന്നുമുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇതിൽ നിന്ന് ഒരു കഷ്ണം ചോക്ലേറ്റ് പോലും ഞാൻ നിനക്ക് തരില്ല. അതും ചോദിച്ച് നീ ഇങ്ങോട്ട് വരികയും വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ യെസ്, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ള മട്ടിൽ വളരെ സന്തോഷത്തിൽ കൃഷ് നിൽക്കുന്നു. പിന്നീട് രാത്രിയിൽ കൃഷ് ആണെങ്കിൽ മഹിയെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നിന്റെ പ്ലാൻ പ്രകാരം ദേ കൺമണിയെ ഇവിടെയുള്ള മിനി യൂണിറ്റിലേക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. പിന്നെ നിന്റെ ഐഡിയ ആയതുകൊണ്ട് എവിടെയെങ്കിലും പാളിപ്പോയാൽ നിനക്കുള്ള പണി ഞാൻ നാളെ തന്നെ തരുന്നതാണ്. ഓക്കേടാ, ഞാൻ നോക്കിയിട്ട് കരെ പറയാം. കോൾ കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും കൃഷ് പറയുകയാണ്, മാനസേ, എൻ്റെ ജീവിതത്തിൽ നിന്ന് നിന്നെ പുറത്താക്കാൻ ഞാൻ കാത്തിരുന്നത് വന്ന് സംഭവിക്കുകയാണ്. അതേസമയം ജോലിക്ക് പോകുന്നതിനായി അണിഞ്ഞൊരുങ്ങുകയാണ് കൺമണി. അമ്മയുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുമുണ്ട്, അമ്മേ, ദൂരെയിരുന്ന് എല്ലാം കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനി അച്ഛനെ ജോലിക്ക് വിടാനായി പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ജോലിക്കായി ഇറങ്ങുന്നത്. വലിയൊരു ചിത്രകാരിയാകണം എന്നുള്ളത് അമ്മയുടെയും ആഗ്രഹമായിരുന്നല്ലോ. ഇനി ഓഫീസിൽ യാതൊരു വിധത്തിലുമുള്ള പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. അപ്പോഴേക്കും ശ്രീനിവാസൻ അവിടേക്ക് കടന്നു വരികയാണ്. മോളെ, എനിക്ക് വേണ്ടിയാണ് നീ ജോലിക്ക് പോകുന്നത് എന്ന് എനിക്കറിയാം. ഏയ് അതൊന്നുമല്ല അച്ഛാ, എന്തായാലും നമ്മളാണെങ്കിൽ ഇനിയും ആ ജോലി ഏറ്റെടുത്തില്ല എങ്കിൽ ഞാനത് എൻ്റെ തൊഴിലിനോട് ചെയ്യുന്ന വഞ്ചന തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു. അങ്ങനെ അപ്പച്ചിമാരോട് പറയുന്നുണ്ട്, ഗോകുൽ, ഇന്നലെ വരെ എങ്ങനെ കഴിഞ്ഞ അപ്പച്ചിമാരാ, ദേ ഇന്ന് കാൺ പോകുന്നത് കണ്ടില്ലേ? അറിയാമോ, അപ്പ വീണ്ടും അലിഗഡിലേക്ക് ഡിസൈനിനായി വരികയാണ്. ഇത് കേട്ട് അവരെല്ലാം അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഇനി നിങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന ഞാൻ ആലോചിക്കുന്നത്. അപ്പയുടെ ജോലി പോയതുപോലെ തന്നെ തിരികെ ലഭിക്കുകയും ചെയ്യുന്നു.
പക്ഷേ ഇതൊന്നും കേൾക്കുന്ന അമ്മായിമാർ അതൊന്നും കാര്യമായി എടുക്കാൻ തയ്യാറാകുന്നുമില്ല. ഇനി അവിടുന്ന് അപ്പയെ പുറത്താക്കുകയില്ല. അവിടുത്തെ ചെയർമാൻ സാഗർ സാർ നേരിട്ടാണ് അപ്പയ്ക്ക് കമ്പനിയിൽ ജോലി കൊടുത്തത്. അതുകൊണ്ട് തന്നെ നോക്കിക്കോ, അപ്പയെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് കമ്പനിയുടെ എം ഡി ആയ ക്രിഷ് സാർ തന്നെ നേരിട്ട് വരും. ഇത് കേട്ട് അപ്പച്ചിമാർ പറയുന്നുണ്ട്, ഓ പിന്നെ ക്രിഷ് സാറിന് അതല്ലേ പണി, അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ ഞാൻ ദേ മൊട്ടയടിക്കും, സുലു പറയുന്നു. ഇത് കേട്ട് ബാക്കിയുള്ളവർ പറയുന്നുണ്ട്, അതെ എങ്കിൽ ഇവൾ മാത്രമല്ല ഞങ്ങളെല്ലാവരും മൊട്ടയടിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോകുൽ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നത്. എൻ്റെ അപ്പച്ചിമാർ മൂന്ന് പേരും ജോലിക്ക് പോകാനായിട്ട് നിൽക്കുമ്പോൾ ആ സമയത്ത് എം ഡിയുടെ കാർ അവരുടെ മുൻപിലേക്ക് കടന്നു വരികയാണ്. അവരാകെ അമ്പരന്ന് നിൽക്കുകയാണ്. ചെറുക്കൻ പറഞ്ഞതുപോലെ കൃഷ്ണ സാർ അവളെ കൊണ്ടുപോകാനായി വന്നുവെന്നാണ് തോന്നുന്നത്. അപ്പോഴേക്കും ശ്രീനിവാസനും ഗോകുലും കൺമണിയും അവിടെ എത്തുകയാണ്. ആ കാഴ്ച കണ്ട് അവരെല്ലാം അമ്പരന്ന് നിൽക്കുന്നു. ഈശ്വര, ഞാൻ പറഞ്ഞതുപോലെ സംഭവിക്കാൻ പോവുകയാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഗോകുൽ നിൽക്കുന്നത്. അല്ല, കൃഷ് സാർ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കൺമണിയെ വിളിക്കാൻ വന്നതാണ് എന്ന് കൃഷ് പറയുന്നു. അച്ഛൻ്റെ അടുക്കിലേക്ക് വരുന്ന ആ സമയത്ത് പറയുന്നുണ്ട്, കൺമണിയെ ജോലിക്ക് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. ഇത് കേട്ട് ശ്രീനിവാസൻ പറയുന്നുണ്ട്, എൻ്റെ മകളൊരു പാവമാണ്, എനിക്കറിയാം സാർ, എന്തായാലും ഇനിയൊരു പ്രശ്നവും കമ്പനിയിൽ ഉണ്ടാവുകയില്ല. കൺമണിക്ക് കൺമണിയുടെ സത്യസന്ധത വീ അവിടെയുള്ള എല്ലാവർക്കും കണ്ട് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കൺമണിയെ കാറിൽ നേരിട്ട് പോയി വിളിച്ചു വരാൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇത് കേൾക്കുന്ന ശ്രീനിവാസന് സന്തോഷമാകുന്നു. ശ്രീനിവാസൻ തൊഴുതു നിൽക്കുകയാണ്. ഇനിയൊരിക്കലും കൺമണിക്ക് വിഷമിക്കേണ്ടതായി വരില്ല. കൺമണിയുടെ അടുക്കൽ നിന്നുകൊണ്ട് കൃഷ് പറയുന്നുണ്ട്, പോകാമോ കൺമണി? അച്ഛൻ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മോള് പോക്കോ എന്ന മട്ടിൽ ശ്രീനിവാസൻ കണ്ണുകൊണ്ട് അനുവാദം കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ കൺമണി കൃഷിൻ്റെ കൂടെ പോകാൻ തയ്യാറായി നിൽക്കുന്നു. എന്തിനാ മടിച്ചു നിൽക്കുന്നേ? വരൂ, കാറിൽ കയറൂ. അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞില്ലേ? ഇനി എന്നെ വിശ്വസിക്കാം എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു, കൃഷ് കൺമണിയോട് പറയുകയാണ്. ഇതോടെ കാറിൻ്റെ ഡോർ വരെ കൺമണി നടന്നെത്തുന്നു. ഡോർ തുറന്ന് കൃഷ് കൊടുക്കുന്നത് കണ്ട് അപ്പച്ചിമാരെല്ലാം അന്തം വിട്ട് നിൽക്കുന്നു. അപ്പോഴാണ് ധനലക്ഷ്മി വരുന്നത്. ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട് ശ്രീനിവാസനോട്, അല്ല ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത്? അതും ഇത്ര പെട്ടെന്ന്? എന്താ ഇവിടെ നടന്നത്?
ശ്രീനിവാസൻ പറയുന്നുണ്ട്, സാഗർ സാർ മകനെ കൺമണിയെ വിളിച്ചു കൊണ്ടുപോകാനായി ഇവിടേക്ക് വിട്ടതാണ്. അതിനിടയ്ക്ക് അപ്പച്ചിമാർ മൂന്ന് പേരുമാകെ അമ്പരന്ന് നിൽക്കുകയും ചെയ്യുന്നു. എന്തേ തലമുട്ടയടിക്കാൻ പോകണ്ടേ എന്ന് ഗോകുൽ ചോദിക്കുന്നു. ഇതോടെ ഉത്തരം പറയാൻ സാധിക്കാതെ നിൽക്കുന്ന അവർ ഉടൻ തന്നെ കമ്പനിയിലേക്ക് പോവുകയാണ്. ശമ്പളം കിട്ടില്ല, വാ സുലു, വേഗം തന്നെ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് ഓടുന്ന കാഴ്ച കണ്ട് ഗോകുലാണെങ്കിൽ പൊട്ടിച്ചിരിക്കുകയാണ്. ധനലക്ഷ്മി ഇതേ സമയം ശ്രീനിവാസനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ കൃഷ് നേരിട്ട് വന്ന് കൺമണിയെ വിളിച്ചു കൊണ്ടുപോകുന്നത്? ശ്രീനിവാസൻ പറയുന്നു, ദൈവമുണ്ടെന്ന് എനിക്ക് ഇന്നത്തോടുകൂടി മനസ്സിലായി. അത് കേട്ട് ധനലക്ഷ്മി അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കൃഷും കൺമണിയും കാറിൽ യാത്രയാകുന്നു. ആ സമയത്ത് കൺമണി ചോദിക്കുകയാണ്, അല്ല ഇതെന്ത് മറിമായം? ഞാനാണെങ്കിൽ അന്ന് ചെയ്ത തെറ്റുകളെല്ലാം സാർ ക്ഷമിച്ചോ, അതോ എന്നോട് പ്രതികാരം വീട്ടുകയാണോ? അപ്പോഴേക്കും കൃഷ് ഒന്ന് നോക്കുന്നു. ഇവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Do like, share and subscribe.